ശബരിമലയിൽ മുഖ്യക്ഷേത്രത്തിനും മാളികപ്പുറത്തിനുമിടയിൽ ചില ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ മണിമണ്ഡപമെന്ന് ഒരു കൊച്ചു മണ്ഡപമുണ്ട്. അതിനു മുൻപിലാണ് ഉത്സവകാലത്തെ കളമെഴുത്തും പാട്ടും. അവിടെയാണ് പന്തളത്ത് നിന്ന് എത്തുന്ന രാജപ്രതിനിധി വിശ്രമിക്കുന്നത്. പ്രത്യേകമായ നിത്യപൂജകളില്ലാത്ത ഈ മണ്ഡപത്തിന്റെ പ്രാധാന്യം എന്താണ്? ഇന്നത്തെ കഥയമമയിൽ മണിമണ്ഡപത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മണികണ്ഠന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ ശബരിമല ക്ഷേത്രത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും നിരവധിയായിട്ട് തവണ ശബരിമലയിൽ ദർശനം നടത്താൻ സൗഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നറിയാം. അവിടെ നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുണ്ടെന്ന് നമുക്കറിയാം. ഭഗവാന്റെ ശ്രീകോവിൽ മാത്രമല്ല അവിടുത്തെ പ്രധാനം, മറ്റ് പല സ്ഥലങ്ങളും ശബരിമലയിൽ ഏറെ പ്രസിദ്ധമാണെന്നറിയാം. ഭഗവാന്റെ പൊന്നമ്പലമേടായിക്കോട്ടെ, ഭഗവാന്റെ പൂങ്കാവനായിക്കോട്ടെ, ഭഗവാന്റെ ശബരിപീഠായിക്കോട്ടെ, ഭഗവാന്റെ ശരംകുത്തി ആയിക്കോട്ടെ, സാക്ഷാൽ ഭഗവാന്റെ പൊന്നു പതിനെട്ടാം പടി ആയിക്കോട്ടെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള പ്രാധാന്യം ശബരിമലയിലുണ്ട്. എന്നാൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ ചില മഹാത്മാക്കളുടെയൊക്കെ ശ്രമം കൊണ്ട് അത് മാറുന്നുണ്ട്. ആ പ്രാധാന്യം ഭക്തജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പ്രാധാന്യത്തെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ഈ കഥയമമ്മയുടെ അധ്യായത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം. ഭഗവാന്റെ ശ്രീകോവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും അധികം ആഗ്രഹം ഭഗവാനെ ഒന്ന് ആ ശ്രീകോവിലിനകത്ത് കാണാനാണ്. ആ ഭഗവാന്റെ രൂപം ഒന്ന് ദർശിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആനന്ദം അതനുഭവിക്കാനാണ് ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടോടുകൂടി വനയാത്രയോടുകൂടി വ്രതമെടുത്ത് ഇരുമുടി ഏന്തി പതിനെട്ട് പടികൾ കയറി ചെന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ ശ്രീകോവിലിന് അത്രയധികം പ്രാധാന്യമുണ്ട്. വെറും ഒരു ശ്രീകോവിലല്ല ശബരിമലയിലുള്ളത്, അവിടെ പതിനെട്ട് പടിക്ക് മുകളിലുള്ള ശ്രീകോവിലാണ്. അതുകൊണ്ട് തന്നെ ആ പതിനെട്ടാം പടി സത്യമായ പൊന്നു പതിനെട്ടാം പടി എന്നാണ് വിളിക്കുന്നത് ചെയ്യുക. അത്രയധികം പ്രാധാന്യമുണ്ട് ആ പതിനെട്ട് പടികൾക്കും. ഇതേപോലെ പ്രാധാന്യമുള്ള മറ്റൊരു സങ്കേതം കൂടി ശബരിമലയിലുണ്ട്. അത് സാക്ഷാൽ മണിമണ്ഡപം ആണ്. പോയ കാലത്തൊക്കെ മണിമണ്ഡപത്തിന് ഇത്രയധികം പ്രാധാന്യം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം പലപ്പോഴും പല ഭക്തജനങ്ങളും ഒരു ഭസ്മം കൊണ്ടുപോയി നിക്ഷേപിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാത്രമാണ് മണിമണ്ഡപത്തെ കണ്ടിട്ടുള്ളത്. മണിമണ്ഡപത്തിന് ശബരിമല ശ്രീകോവിലിൻ്റെ തന്നെ തുല്യമായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. കാരണം അത് കേവലം ഒരു വെറും ഒരു സ്ഥലമല്ല, ഭസ്മം കൊണ്ടിടാനുള്ള കേവലമായിട്ടുള്ളൊരു സ്ഥലമല്ല. അത് സാക്ഷാൽ മണികണ്ഠസ്വാമിയുടെ, സാക്ഷാൽ അയ്യപ്പൻ്റെ ജീവസമാധിയുള്ള സ്ഥലമാണ് മണിമണ്ഡപം. അത് ഏറ്റവും ചൈതന്യം നിറഞ്ഞ ഒന്നാണ്. ഭഗവാൻ തൻ്റെ ആ ശരീരത്തെ അവിടെ ജീവസമാധിയിൽ ഇരുത്തിക്കൊണ്ടാണ് ശാസ്താവിൽ പോയിട്ട് ലയിക്കുന്നത്.
ഭഗവാൻ ശബരിമലയിലേക്ക് ചെന്ന് ധ്യാനിച്ചിരിക്കുന്ന സ്ഥലം യഥാർത്ഥത്തിൽ മണിമണ്ഡപമാണ്. അവിടെ ഇരുന്നു കൊണ്ടാണ് തൻ്റെ ഉള്ളിലുള്ള കുണ്ഡലിനി ശക്തിയെ ഉയർത്തി സഹസ്രാരത്തിൽ എത്തിച്ച് അതിനെ ശാസ്താവിൽ ഭഗവാൻ ലയിപ്പിക്കുന്നത്. അത് ചെയ്ത സ്ഥലമാണ് മണിമണ്ഡപം. അവിടെ ഭഗവാന്റെ ജീവസമാധിയാണ്, ഭഗവാൻ ജീവിക്കുന്ന സ്ഥലമാണത്. അതുകൊണ്ട് തന്നെ അതിനെ വില കുറച്ച് കാണുകയേ ചെയ്യരുത്. അത് ഭഗവാൻ വന്നിരുന്നൊരു സ്ഥലമൊന്നുമല്ല. ഭഗവാൻ ധ്യാനിച്ച് ജീവസമാധിയിൽ ഇന്നും ഭഗവാൻ അവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ മഹത്വം. അതുകൊണ്ട് അവിടെ പോകുന്ന ആളുകളൊക്കെ തന്നെ ഭഗവാന്റെ ശ്രീകോവിലിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം മണിമണ്ഡപത്തിന് കൊടുക്കണം എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. മണിമണ്ഡപത്തിൽ നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ എപ്പോഴും ഒരു കത്തിച്ച് വെച്ച വിളക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. ബാക്കി എല്ലാ സമയവും അവിടെ ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുണ്ടായിരിക്കും. പല ആളുകളും അവിടെ വന്ന് മണി കെട്ടുന്നതൊക്കെ കാണാം. അതൊക്കെ പിന്നീടുണ്ടായ മാറ്റങ്ങളാണ്. യഥാർത്ഥത്തിൽ ശബരിമലയിലേക്ക് പോയ, തപസ്സിനായിട്ട് പോയ മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ ആ ആത്മസാക്ഷാത്കാരം നേടിയ സ്ഥലമാണ് മണിമണ്ഡപം. മണിമണ്ഡപത്തിന് പൂജ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. മകരവിളക്ക് കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവാന്റെ തിരുവാഭരണം, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഭഗവാന്റെ തിരുവാഭരണ പെട്ടികളിൽ ഒരു പെട്ടി മാത്രമാണ് പതിനെട്ടാം പടി കയറിയിട്ട് സന്നിധാനത്തെത്തി ശ്രീകോവിലിനകത്തേക്ക് പോകുന്നുള്ളൂ. മൂന്ന് പെട്ടികൾ തിരുവാഭരണത്തിന്റെ കൂടെ ഉണ്ട്. അതിൽ രണ്ട് പെട്ടികൾ എവിടേക്കാണ് പോകുന്നത്? ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അത് പോകുന്നത് മണിമണ്ഡപത്തിലേക്കാണ്. അവിടെ വെച്ചാണ് അതിൻ്റെ പൂജകൾ നടക്കുന്നത്. അതിൽ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ഒരു തിഴമ്പുണ്ട്, ഭഗവാന്റെ തിരുമുഖമുണ്ട്, ഭഗവാന്റെ കൊടിക്കൂറകളുണ്ട്. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ആ പെട്ടി ചെല്ലുന്നത് മണിമണ്ഡപത്തിലേക്കാണ്. അവിടെയാണ് ഭഗവാന് അഞ്ച് ദിവസം കളം എഴുതിയിട്ടുള്ള പാട്ട് നടക്കുന്നത്. മണിമണ്ഡപത്തിന് സമീപമാണ് പന്തള രാജാവിൻ്റെ പ്രതിനിധി താമസിക്കുന്നത്. അപ്പൊ അത്രയധികം വിശേഷപ്പെട്ടൊരു സ്ഥലമാണ് മണിമണ്ഡപം. അതുകൊണ്ട് തന്നെ അവിടെ ഭഗവാനെ ഓരോ ദിവസവും ഓരോ രൂപത്തിൽ കളമെഴുതി പാട്ടുപാടി അവിടുന്ന് ഭഗവാന്റെ ആ തിരുമുഖം പതിനെട്ടാം പടിയിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് പല ആളുകളും മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായിട്ട് തെറ്റിദ്ധരിച്ച് അമ്മ ശരംകുത്തിയിലേക്ക് കന്നിസ്വാമിമാർ വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടി പോകുന്നു എന്ന രീതിയിലൊക്കെ മാറ്റി പിന്നീട് അതിനെ മാറ്റി പറയുന്ന രീതിയൊക്കെ ഉണ്ടായത്. അതൊക്കെ തികച്ചും തെറ്റാണ്. യഥാർത്ഥത്തിൽ മണിമണ്ഡപത്തിൽ നിന്ന് അയ്യപ്പൻ മണികണ്ഠനാണ് പതിനെട്ടാം പടിയിലേക്ക് എഴുന്നള്ളുന്നത്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് മണിമണ്ഡപത്തിന്റെ പ്രാധാന്യം എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നിരവധിയായിട്ട് ശബരിമലയെ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെ തന്നെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് മണിമണ്ഡപം എന്താണ് എന്ന് നിരവധിയായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ തീർത്ഥാടന കാലത്ത് അവിടെ ഭഗവാനെ കാണാൻ ചെന്ന് കാണാൻ ഭാഗ്യം കിട്ടുന്ന ഓരോരുത്തരും മണിമണ്ഡപത്തിന് കൂടി വേണ്ട പ്രാധാന്യം കൊടുക്കണം. അത് ഭഗവാന്റെ ജീവസമാധിയാണ്. ആ ഭഗവാൻ ഇരിക്കുന്ന ആ സ്ഥലത്ത് ഒന്ന് തൊട്ട് തൊഴാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടട്ടെ എന്ന് മണികണ്ഠസ്വാമിയോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ ആ മണിമണ്ഡപത്തിലൊന്ന് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ആ മണികണ്ഠസ്വാമിയുടെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ മറ്റൊരു ചരിതവുമായി മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണം.
Sandhyadeepam.
Sandhyadeepam.